നമസ്കാരം. നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണുന്നത് തൃശ്ശൂർ ജില്ലയിലെ തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രമാണ്. അതിനു മുന്നിലൂടെ ഒഴുകുന്ന പുഴയെ നിങ്ങൾ ശ്രദ്ധിച്ചോ? അതാണ് കരുവന്നൂർ പുഴ. പക്ഷേ ഒരു നൂറ്റാണ്ടിനു മുമ്പ് ഈ പുഴ കനോലി കനാൽ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. കോഴിക്കോട് മുതൽ കൊടുങ്ങല്ലൂർ വരെ കനാലുകളെ തമ്മിൽ ബന്ധിപ്പിച്ച ജലപാതയായിരുന്നു കനോലി കനാൽ. എന്തുകൊണ്ടാണ് ഇതിന് കനോലി കനാൽ എന്ന പേര് വന്നത്? പലരും വിചാരിച്ചിരിക്കുന്നത് ഈ ജലപാത നിർമ്മിച്ച മലബാറിലെ കളക്ടറും മജിസ്ട്രേറ്റുമായ Lieutenant Sir Henry Valentine Conolly എന്ന കനോലി സായിപ്പിനോടുള്ള ബഹുമാനാർത്ഥമാണ് എന്നാണ്. എന്നാൽ ഈ ധാരണ മുഴുവൻ ശരിയല്ല. കനോലി സായിപ്പിൻ്റെ പേരുമായി പുഴയ്ക്ക് ബന്ധമുണ്ടെങ്കിലും കനോലി കനാൽ എന്ന പേര് വാർത്താ പ്രാധാന്യം നേടിയതും ജനമനസ്സിൽ നിറഞ്ഞുനിന്നതും കനോലി സായിപ്പിൻ്റെ കൊലപാതകത്തോടെയാണ്. ആ കൊലപാതകമാണ് കേരളക്കരയെ ഞെട്ടിച്ചതും കനോലി കനാൽ എന്ന പേര് രക്തപങ്കിലമായ അക്ഷരങ്ങളാൽ ചരിത്രത്തിലും സമൂഹ മനസ്സിലും എഴുതപ്പെട്ടതും. ഈ കനോലി കനാൽ ഒരു കാലഘട്ടത്തിൽ ഏറെ തിരക്കുള്ളതും വാണിജ്യ പ്രാധാന്യമുള്ളതുമായിരുന്നു. പക്ഷേ റെയിൽവേയും റോഡ് വികസനം വഴി വന്ന മോട്ടോർ ഗതാഗതവും കനാലിൻ്റെ പെരുമ കുറച്ചു. എങ്കിലും ചരിത്രം സാക്ഷിയായി കനാലിലൂടെ ഇപ്പോഴും വെള്ളമൊഴുകുന്നു. ഈ തൃപ്രയാർ പാലത്തിലൂടെ ഓരോ ദിവസവും എത്രയോ പേർ യാത്ര ചെയ്യുന്നു. അവരിൽ എത്ര പേർക്കറിയാം ഈ കനോലി സായിപ്പിൻ്റെ കൊലപാതകത്തിൻ്റെ കഥ? അതെ, നമുക്ക് ആ കഥയെ ഒന്നോർമ്മിച്ചെടുക്കാം. 1806 ഇംഗ്ലണ്ടിലാണ് കനോലി സായിപ്പ് ജനിച്ചത്. 18 വയസ്സ് തികഞ്ഞപ്പോൾ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ ചേർന്നു. മിടുക്കനും കഠിനാധ്വാനിയുമായ ഈ യുവാവ് പടിപടിയായി കമ്പനിയിലെ ഉയർന്ന സ്ഥാനങ്ങളിൽ എത്തിച്ചേർന്നു. അങ്ങനെ 1841 മലബാറിൻ്റെ കളക്ടറും മജിസ്ട്രേറ്റുമായി ലെഫ്റ്റനൻറ്റ് സർ ഹെൻറി വാലന്റൈൻ എന്ന കനോലി സായിപ്പ് ജോലിയിൽ പ്രവേശിച്ചു. ബ്രിട്ടീഷ് ചരിത്രകാരന്മാരുടെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ മലബാറിൻ്റെ വികസനത്തിന് വേണ്ടി ഒട്ടേറെ നല്ല കാര്യങ്ങൾ ചെയ്ത വ്യക്തിയാണ് കനോലി സായിപ്പ്. അതിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് കോഴിക്കോട് മുതൽ കൊടുങ്ങല്ലൂർ വരെയുള്ള ജലഗതാഗത പാത കനാലുകളെയും പുഴകളെയും ജലാശയങ്ങളെയും തമ്മിൽ ബന്ധിപ്പിച്ച് സാധ്യമാക്കി എന്നതാണ്. ഈ തീരദേശ ജലഗതാഗത മാർഗമാണ് പിന്നീട് കനോലി കനാൽ എന്ന പേരിൽ അറിയപ്പെട്ടത്. ഇത്തരമൊരു കനാൽ നിർമ്മാണത്തിന് വേണ്ട രൂപരേഖ 1845 അദ്ദേഹം ഗവൺമെൻറ്റിന് സമർപ്പിച്ചിരുന്നു. അങ്ങനെ 1846 അത് അംഗീകരിക്കുകയും തുടർന്ന് പണി തുടങ്ങുകയും ചെയ്തു. 1848 ബേപ്പൂർ ഭാഗത്തെ ഒന്നാം ഘട്ടം പണി പൂർത്തിയാക്കി. കനാലിൻ്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലെത്തിയപ്പോഴാണ് കനോലി സായിപ്പ് കൊല്ലപ്പെട്ടത്. തുടർന്ന് എഞ്ചിനീയർമാർ കനാൽ നിർമ്മാണം നിർത്തിവെച്ചു. എങ്കിലും തുടർന്ന് മലബാറിൻ്റെ കളക്ടറായി വന്ന റോബിൻസൺ പ്രത്യേക താല്പര്യമെടുത്ത് അത് പൂർത്തീകരിക്കുകയാണ് ചെയ്തത്.
കനാൽ നിർമ്മാണം പൂർത്തിയായതോടെ ജലഗതാഗതം, പ്രത്യേകിച്ച് ചരക്ക് നീക്കം ഊർജിതമായി. കൊച്ചിയിലേക്ക് നാളികേരം, ചകിരി തുടങ്ങിയവയും മറ്റു പല വസ്തുക്കളും കൊണ്ടുപോകുന്ന പ്രധാനപ്പെട്ട ജലമാർഗമായി കനോലി കനാൽ മാറി. ധാരാളം ആളുകൾ ഇതിലൂടെ യാത്ര ചെയ്തു. അന്ന് ഒരു അന്ധവിശ്വാസമുണ്ടായിരുന്നു. നാളികേരത്തിന്റെ വിലയെ സംബന്ധിച്ചായിരുന്നു അത്. വൈകിട്ട് പടിഞ്ഞാറ് കാണുന്ന ചന്ദ്രക്കല തെക്കോട്ട് അല്പം ഉയർന്നു നിന്നാൽ നാളികേരത്തിന് വില കൂടുമെന്ന വിശ്വാസം അന്നുണ്ടായിരുന്നു. കണ്ടശ്ശാംകടവ്, കാട്ടൂർ അങ്ങാടികൾ ഏറെ സജീവമായിരുന്നു അക്കാലത്ത്. കനാലിന്റെ ഒഴുക്കിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിച്ചത്? കണ്ടശ്ശാംകടവിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെ? തൃശ്ശൂരിലെ വഞ്ചിക്കുളത്തിന്റെയോ? അവിടെ വഞ്ചികളിൽ എത്രമാത്രം ചരക്കുകൾ എത്തിയിരുന്നു? അതൊക്കെ പോകട്ടെ, നമുക്ക് സമകാലിക ലോകത്തിലേക്ക് മടങ്ങാം. ഇപ്പോൾ കനോലി കനാലിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട നിർമ്മാണങ്ങൾ മുന്നേറാനായി ആരംഭിച്ചിട്ടുണ്ട്. കനോലി സായിപ്പ് മലബാർ കളക്ടറായിരിക്കുന്ന കാലഘട്ടത്തിലെ രാഷ്ട്രീയ അവസ്ഥ നാം മനസ്സിലാക്കേണ്ടതാണ്. 1799-ൽ ടിപ്പു സുൽത്താനും 1805-ൽ ശക്തൻ തമ്പുരാനും പഴശ്ശിരാജയും മരണപ്പെട്ടതിനു ശേഷമുള്ള തലമുറയായിരുന്നു അന്നത്തേത്. ബ്രിട്ടീഷുകാരുടെ ഭൂനയത്തിനോടും നികുതിപിരിവിനോടും തദ്ദേശീയരും എന്നാൽ ഭരണത്തിൽ ഭാഗമല്ലാത്തതുമായ ജന്മികൾക്ക് തീരെ താൽപ്പര്യമുണ്ടായിരുന്നില്ല. ആയതിനാൽ തന്നെ ജന്മിമാർ തങ്ങളുടെ ബന്ധുക്കളെയും അനുയായികളെയും അനുചരന്മാരെയും ബ്രിട്ടീഷ് ഭരണത്തിന് എതിരാക്കുകയായിരുന്നു. ബ്രിട്ടീഷുകാരാകട്ടെ സ്വാതന്ത്ര്യ സമര പോരാളികളോട് മൃഗീയമായ മർദ്ദനമുറകളും ശിക്ഷാവിധികളും ആണ് നടപ്പിലാക്കിയിരുന്നത്. ഇന്നത്തെ പോലെ മനുഷ്യാവകാശ കമ്മീഷനോ മാധ്യമങ്ങളോ സോഷ്യൽ മീഡിയയോ അന്ന് ഉണ്ടായിരുന്നില്ല. എന്നിരുന്നാലും പണവും കൗശലവും ബ്രിട്ടനായിരുന്നു കൂടുതൽ ഉണ്ടായിരുന്നത്. ഇത്തരമൊരു രാഷ്ട്രീയ അവസ്ഥയിൽ മലബാറിലെ ഭരണം കൈയാളുന്ന കമ്പനി സർക്കാരിനോട് നാട്ടുകാരുടെ എതിർപ്പ് പറയേണ്ടതില്ലല്ലോ. അത് വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. 1852-ലെ ആയുധ നിരോധന ഉത്തരവ്, 1854-ലെ മാപ്പിള ഔട്ട്റേജ് ആക്ടിന്റെ പേരിൽ ആയിരക്കണക്കിന് പേരെ അറസ്റ്റ് ചെയ്ത് ആൻഡമാൻ, ആസ്ട്രേലിയ എന്നിവിടങ്ങളിലേക്ക് നാടുകടത്തിയത്, മമ്പുറം സയ്യിദ് അലവിക്കെതിരെ നിലപാടെടുത്തത്, ഫസൽ തങ്ങളെ അറേബ്യയിലേക്ക് നാടുകടത്താനൊരുങ്ങിയത് തുടങ്ങിയവ മാപ്പിള പോരാളികളെ വല്ലാതെ പ്രകോപിപ്പിച്ചു. ഇത്തരത്തിൽ അതിരൂക്ഷമായ സാഹചര്യമാണ് 1855-ൽ കനോലി സായിപ്പിനെതിരെ ഉണ്ടായിരുന്നത്. കനോലി സായിപ്പിനെതിരെ അപായവും വധശ്രമവും ഉണ്ടായേക്കാമെന്ന കമ്പനി രഹസ്യ റിപ്പോർട്ടിനെ സായിപ്പ് അത്ര കാര്യമാക്കി എടുത്തില്ല. തീർത്തും അവഗണിക്കുകയാണ് ചെയ്തത്. എന്തിനേറെ പറയുന്നു, 1855 സെപ്റ്റംബർ 11-ാം തീയതി രാത്രി 9 മണിക്ക് 5 മാപ്പിള പോരാളികൾ കനോലി സായിപ്പിന്റെ ബംഗ്ലാവിലെത്തുകയും അദ്ദേഹത്തെ ഭാര്യയുടെ മുന്നിലിട്ട് വെട്ടിക്കൊലപ്പെടുത്തുകയും ചെയ്തു.
ഭാര്യ ഉൾപ്പെടെയുള്ള സ്ത്രീകളെ ഉപദ്രവിച്ചില്ലെങ്കിലും കനോലി സായിപ്പിനെ സഹായിക്കാൻ വന്ന ഭൃത്യനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച ശേഷമാണ് കൊലയാളികൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടത്. അക്രമി സംഘത്തിലെ 4 പേർ കോഴിക്കോട് ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടവരാണെന്ന് പിന്നീട് വ്യക്തമായി. അഞ്ചാമത്തെ ആൾ വഴികാട്ടിയായിരുന്നു. തുടർന്നുള്ള അന്വേഷണത്തിൽ പോരാളികൾ എടവണ്ണപ്പാറയിലുണ്ടെന്ന വിവരം ലഭിക്കുകയും കമ്പനി സൈന്യം അവിടെ എത്തി അക്രമികൾ തമ്പടിച്ച കെട്ടിടം വളയുകയും ചെയ്തു. അക്രമികളോട് കീഴടങ്ങാൻ പറഞ്ഞെങ്കിലും അവർ കൂട്ടാക്കിയില്ല. തുടർന്ന് പീരങ്കി ഉപയോഗിച്ച് കെട്ടിടം തകർത്ത് 5 പേരെയും വെടിവെച്ചു കൊന്നു. പോരാളികൾ ബ്രിട്ടീഷ് സൈന്യത്തിനെതിരെ തിരിച്ചും ആക്രമിച്ചു. അതിൽ ഒരു ബ്രിട്ടീഷ് സൈനികൻ കൊല്ലപ്പെടുകയും ഒരാൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. തുടർന്ന് ഇവരുടെ മൃതശരീരം മഞ്ചേരി താലൂക്ക് കച്ചേരിക്കരികെ ഒറ്റത്തൂക്കുമരത്തിൽ കെട്ടിത്തൂക്കി. ഏകദേശം ഒരു മാസത്തോളം ഈ 5 മൃതദേഹങ്ങൾ ആ ഒറ്റത്തൂക്കുമരത്തിൽ ജീർണിച്ച് കിടന്നാടി. കഴുകനും കാക്കയും മൃതദേഹത്തിൻ്റെ പല ഭാഗങ്ങളും കൊത്തിവലിച്ചു. അങ്ങനെ ഒരു മാസം കഴിഞ്ഞപ്പോൾ ഒരു തരത്തിലുമുള്ള മതപരമായ ആചാരവുമില്ലാതെ പരസ്യമായി ദഹിപ്പിച്ച് ചാരവും മറ്റു അവശിഷ്ടങ്ങളും ജയിൽ വളപ്പിൽ കുഴിച്ചിട്ടു. കനോലിയുടെ കൊലപാതകം കമ്പനി ഭരണത്തിന് ഏറ്റ കനത്ത പ്രഹരമായിരുന്നു. അതിനാൽ ഇത്തരമൊരു സംഭവം ആവർത്തിക്കാതിരിക്കാനാണ് ജനങ്ങളിൽ ഭയം ഉളവാക്കുന്ന രീതിയിൽ മൃതദേഹത്തിനോട് അനാദരവ് പ്രകടിപ്പിക്കൽ നടന്നത്. കലാപകാരികളോടും അവരുടെ കൂട്ടാളികളോടും സഹകരണം നൽകിയവരോടൊക്കെയുള്ള ശിക്ഷാ നടപടികൾ ഇതുകൊണ്ടൊന്നും തീർന്നില്ല. ഔദ്യോഗിക രേഖകൾ ഇപ്രകാരം പറയുന്നു. കൊലപാതകത്തിന് സഹകരണം നൽകിയ 164 പേരുടെ മേൽ കേസെടുത്തു. അറസ്റ്റ് ചെയ്യപ്പെട്ടവരിൽ പലരും മർദ്ദനം മൂലം ജയിലിൽ വെച്ച് തന്നെ മരിച്ചു. 33 പേരെ ആൻഡമാനിലേക്ക് നാടുകടത്തി. കൊലപാതകത്തിന് പിന്തുണ നൽകിയ കുറ്റം ചുമത്തി 219 പേരിൽ നിന്നും 38,331 ഉറുപ്പികയും 8 അണയും പിഴ ഈടാക്കി. ചെലവ് കഴിച്ച് 30,936 ഉറുപ്പിക 13 അണ 10 പൈസ നഷ്ടപരിഹാരമായി കനോലിയുടെ ഭാര്യയ്ക്ക് നൽകി. അന്നത്തെ കാലഘട്ടത്തിൽ ഇത് വലിയൊരു തുകയായിരുന്നു എന്ന കാര്യം പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. കനോലി സാഹിബിൻ്റെ മരണത്തിനു ശേഷം അദ്ദേഹത്തിൻ്റെ ഭാര്യയും 2 ആൺമക്കളും ഇംഗ്ലണ്ടിലേക്ക് മടങ്ങി. അടുത്തതായി പറയുന്നത് കനോലി സാഹിബ് മലബാറിന് നൽകിയ കനോലി പ്ലോട്ട് എന്ന സമ്മാനമാണ്. കനോലി പ്ലോട്ട് എന്ന് പറഞ്ഞാൽ കനോലി സാഹിബിൻ്റെ നേതൃത്വത്തിൽ ലോകത്തിൽ ആദ്യമായി നിർമ്മിച്ച മനുഷ്യനിർമ്മിത തേക്കിൻ തോട്ടമാണ്. ഇതിനിടയിൽ ഞാൻ ചരിത്രത്തിൻ്റെ ഒരു തമാശ പറയട്ടെ. 18-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ഭാഗത്ത് തൃശ്ശൂരിലെ ശക്തൻ തമ്പുരാൻ ഏക്കറക്കണക്കിന് സ്ഥലത്ത് ഉണ്ടായിരുന്ന തേക്ക് മരങ്ങൾ വെട്ടിത്തെളിയിച്ചു. നിബിഡമായ വനമായിരുന്നു അതെന്ന് പറയപ്പെടുന്നു. പക്ഷേ അതിനുശേഷം 50 കൊല്ലങ്ങൾക്ക് ശേഷം അതാ മലബാറിൽ ഒരു വിദേശീയനായ വ്യക്തി തേക്ക് നട്ടുപിടിപ്പിച്ചിരിക്കുന്നു. നോക്കണേ ഒരു തമാശ. അടുത്തതായി തേക്ക് മരത്തിൻ്റെ പ്രത്യേകത പറയാം. അത് ചിതൽ പിടിക്കില്ല. അതുകൊണ്ട് തന്നെ തേക്കിനെ സംബന്ധിച്ച് ഒരു പഴഞ്ചൊല്ലുണ്ട്, തേക്കിനും തെമ്മാടിക്കും എവിടെയും കിടക്കാം എന്നതാണത്. ഇനി നമുക്ക് കനോലി സായിപ്പ് എന്തുകൊണ്ടാണ് തേക്കിൻ തോട്ടം നിർമ്മിച്ചത് എന്ന ചോദ്യത്തിലേക്ക് വരാം. 1840-ൽ ബോംബെയിലെ കപ്പൽ നിർമ്മാണശാലയ്ക്ക് തേക്ക് ലഭിക്കാത്ത അവസ്ഥ വന്നു. ആദ്യഘട്ടത്തിൽ മലബാറിൽ നിന്ന് ലഭ്യമായ തേക്ക് ബോംബെയിലേക്ക് എത്തിച്ചു. പിന്നീട് തേക്കിന് ക്ഷാമം തുടങ്ങി. ഈ അവസരത്തിലാണ് സായിപ്പ് ഒരു തേക്കിൻ തോട്ടം നിർമ്മിക്കാനായി പദ്ധതി ഇടുന്നത്. അദ്ദേഹം കടബാധ്യതയുള്ള തൃക്കാളൂർ ദേവസ്വത്തിൽ നിന്ന് 1500 ഏക്കർ ഭൂമി പാട്ടത്തിന് എടുത്തു. അതിൽ തേക്ക് നട്ടുപിടിപ്പിക്കാനായി ചാത്തുമേനോൻ എന്ന വ്യക്തിയുടെ സഹായവും തേടി. അങ്ങനെ വിത്തുകൾ നട്ടു. കഷ്ടമെന്ന് പറയട്ടെ, ആദ്യം നട്ട വിത്തുകളൊന്നും മുളച്ചില്ല. എന്തായാലും സായിപ്പ് പിന്മാറിയില്ല. ഇംഗ്ലണ്ടിൽ നിന്നും വിദഗ്ധരെ കൊണ്ടുവന്നു. അതിൽ ഡോക്ടർ റെക്സ്ബർഗ് എന്ന വ്യക്തിയുടെ പേര് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. ഇദ്ദേഹമാണ് തേക്കിൻ തൈ എളുപ്പത്തിൽ മുളപ്പിക്കാൻ പുതിയ ഒരു സൂത്രവിദ്യ കണ്ടെത്തിയത്. അതായത് മണ്ണും വൈക്കോലും ചേർന്ന മിശ്രിതത്തിൽ വെയിലേൽക്കാത്ത രീതിയിൽ തടസ്സം നിർമ്മിച്ച് മഴയുടെ ആരംഭത്തിൽ വിത്തുകൾ നടുക എന്നത് തന്നെ. വൈക്കോൽ ചിതലെടുക്കുന്നതോടുകൂടി തേക്കിൻ വിത്തിൻ്റെ കട്ടിയുള്ള പുറം ആവരണവും ചിതലരിക്കും. അങ്ങനെ എളുപ്പത്തിൽ വിത്ത് മുളയ്ക്കുന്നു. ഈ തേക്കിൻ തോട്ട നിർമ്മാണം 10 വർഷക്കാലം എടുത്തു. അതായത് 1994 തുടങ്ങി 1954-ലാണ് അവസാനിച്ചത്. അന്നത്തെ 1500 ഏക്കറിൽ 5 ഏക്കർ കനോലി പ്ലോട്ട് എന്ന പേരിൽ 1943-ൽ സർക്കാർ മാറ്റിവെച്ചിട്ടുണ്ട്. അവിടെ വലിയ തേക്കുകൾ കാണാവുന്നതാണ്. അവ അന്ന് കനോലി സായിപ്പിൻ്റെ നേതൃത്വത്തിൽ നട്ടവയാണ്. അപ്പോൾ പ്രായം എത്ര വർഷം ആയി എന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. കമ്പനി ഭരണകാലത്ത് കഴിവുള്ളവരെയും കൂറുള്ളവരെയും ഏത് ജാതിയിലും മതത്തിലും പെട്ടവരായാലും ശരി ഭരണത്തിൻ്റെ ഭാഗമാക്കുക എന്നത് ഒരു കമ്പനി നയമായിരുന്നു. ഇത് കാരണമാകാം തിരുവിതാംകൂറിൽ മാർത്താണ്ഡവർമ്മ കമ്പനിയുമായി സഖ്യമുണ്ടാക്കിയപ്പോൾ നായർ പടയാളികൾക്കു പകരം മറ്റു പലരെയും സൈന്യത്തിലേക്ക് റിക്രൂട്ട് ചെയ്തത്. കനോലി സായിപ്പ് താഴ്ന്ന ജനവിഭാഗങ്ങൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യം നൽകാനും മറ്റും പരിശ്രമിച്ചിരുന്ന വ്യക്തിയാണ്. അതിനു തക്കതായ ഉത്തരവുകൾ അദ്ദേഹം ഇറക്കിയിരുന്നു. അടുത്തതായി ഒരു വാൽക്കഷ്ണം പറയുകയാണ്. ഞാൻ കനോലി സായിപ്പിലേക്ക് എത്തിയത് യാദൃശ്ചികമാണ്. എൻ്റെ ഒരു സുഹൃത്തായ ക്യാപ്റ്റൻ VSM Nair Chimmini പ്രദേശത്തെ കുറുമാലിപ്പുഴയ്ക്ക് കുറുകെ കെട്ടിയിട്ടുള്ള തൂക്കുപാലത്തിൻ്റെ വീഡിയോ അയച്ചു തന്നിരുന്നു. അതിനുവേണ്ടി ഡാറ്റ കളക്ട് ചെയ്യാൻ ശ്രമിച്ചപ്പോഴാണ് കനോലി കനാൽ എന്ന വസ്തുത ഉയർന്നു വന്നത്. എന്തായാലും ഡാറ്റ കളക്ട് ചെയ്ത് വീഡിയോ അപ്ലോഡ് ചെയ്തു. അന്ന് സെപ്റ്റംബർ 11 ആയിരുന്നു. അതായത് കനോലി സായിപ്പ് മരിച്ച ദിവസം. ഈ യാദൃശ്ചികത വല്ലാത്ത അസ്വസ്ഥത എന്നിലുളവാക്കി. ഇക്കാര്യം ക്യാപ്റ്റൻ സാറിനോട് പറയുകയും ചെയ്തു.
തുടർന്നുള്ള അന്വേഷണത്തിന്റെ ഭാഗമാണ് ഈ വീഡിയോ. ഈ ഘട്ടത്തിൽ കനോലി തൂക്കുപാലത്തെക്കുറിച്ച് പറയാതെ പോകുന്നത് ശരിയല്ല. കനോലി പ്ലോട്ടിനെയും അരുവാക്കോടിനെയും തമ്മിൽ ബന്ധിപ്പിച്ച് ചാലിയാർ നദിക്ക് കുറുകെ കേരള വനം വകുപ്പ് നിർമ്മിച്ച തൂക്കുപാലത്തിന് വിളിക്കുന്ന പേരാണ് കനോലി തൂക്കുപാലം. 2008-ലാണ് ഇത് നിർമ്മിച്ചത്. ഈ നൂറ്റാണ്ടിലും കേരള ജനത കമ്പനി ഭരണാധികാരിയാണെങ്കിൽ കൂടിയും കനോലി സായിപ്പിനെ സ്മരിക്കുന്നു എന്നതിന് തെളിവായി ചിലർ ഈ തൂക്കുപാലത്തിന്റെ നാമകരണത്തെ ചൂണ്ടിക്കാണിക്കാറുണ്ട്. ചരിത്ര വിദ്യാർത്ഥികൾക്കും താല്പര്യമുള്ളവർക്കും ഉപകാരപ്പെടുന്ന വിശ്വാസത്തോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.